അപ്പം നമ്മുടെ തൊടിയിലൊക്കെ എപ്പോഴും വെറുതെ കിടക്കുന്ന, നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന ഒന്നാണ് ഈ ഒരു പാള എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പണ്ടൊക്കെയെന്ന് വെച്ചാൽ നമ്മൾ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാനും കാര്യങ്ങൾക്കും ഒക്കെ ഇതുപോലെ പാളകൾ എടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പം അതൊന്നും ആരും യൂസ് ചെയ്യാറില്ല. പക്ഷെ നമ്മുടെ തോട്ട ചെടിത്തോട്ടത്തിൽ, നമ്മുടെ ഗാർഡനിൽ ഈ ഒരു പാളയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. നല്ല രീതിയിൽ നമ്മൾ ചെടികൾ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഐഡിയയാണ് ഈ പാള വെച്ച് നമ്മൾ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ നടുക്ക് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഹോളിൻ്റെ ആവശ്യമൊന്നുമില്ല, എങ്കിലും ഇപ്പം ഞാൻ നമ്മൾ വെള്ളം കെട്ടി നിൽക്കണ്ടല്ലോ എന്ന് കരുതിക്കൊണ്ട് രണ്ട് മൂന്ന് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അധികം വലിപ്പമുള്ളൊന്നുമല്ല, ചെറിയ ഹോളാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ ഒരു പാള വെച്ചിട്ട് ഞാൻ കുറച്ച് ചെടികൾ റീപ്പോർട്ട് ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിനകത്തേക്ക് ഇത് കമ്പോസ്റ്റാണ്. കമ്പോസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കിച്ചൺ വേസ്റ്റും അതുപോലെ കുറച്ച് കരിയിലയും ഒക്കെ ഇട്ടിട്ടുള്ള കമ്പോസ്റ്റാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കമ്പോസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ചാണകപ്പൊടിയും അതുപോലെ തന്നെ മണ്ണും കൂടെ എടുത്താൽ മതിയാവും. പിന്നെ ഈ കുറച്ച് കരിയിലൊക്കെ അതിൻ്റെ താഴ്ഭാഗത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇപ്പം ഞാൻ ഓൾറെഡി ഇത് കമ്പോസ്റ്റ് ആക്കിയത് കാരണം ഇതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇതുപോലെ നമ്മുടെ ഈ ഒരു പാളയിലേക്ക് ഒന്ന് നിരത്തി കൊടുക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ ഇതിനകത്ത് ഇതുപോലെ നമ്മുടെ മണ്ണിട്ട് കൊടുക്കണം കേട്ടോ. പോട്ടി മിക്സ് ഇട്ട് കൊടുക്കണം. കാരണം ഞാനിതിനകത്ത് ഒരു പ്ലാന്റ് അല്ല വെക്കുന്നത്. അപ്പം അതിനൊരു വേരോട്ടം കിട്ടാൻ പാകത്തിന് അതിനകത്ത് നമ്മൾ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുക. അതൊന്ന് നിരത്തിയിടുക. നമ്മൾ പിന്നെ ഇതിനകത്ത് നമുക്ക് ഈ റോസ് പ്ലാന്റ്, അതുപോലെ ബാൾസം plants, നമുക്ക് എന്ത് പ്ലാന്റും വേര് പിടിപ്പിക്കാൻ കുത്തിവെക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പം നമുക്ക് ആ ഒരു പാളയിൽ തന്നെ കുറേ അധികം plants നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഈ ഒരു പാള ഉപയോഗിക്കുക. ഇങ്ങനെ നമ്മൾ എവിടെ കാണുന്ന വസ്തുക്കളും വേസ്റ്റായിട്ട് നമ്മൾ കളയാതെ അത് ഇതുപോലെ നമ്മുടെ ഗാർഡനിൽ എത്രമാത്രം എന്താ പറയുക ഹെൽപ്പാവും എന്ന് ചിന്തിച്ചതിന് ശേഷം അത് വേസ്റ്റാക്കി കളയാതിരിക്കുക. ഞാനിപ്പോൾ ഇവിടെ നടുന്നത് നമ്മുടെ മദർ ഓഫ് തൗസൻഡ്സ് ഉണ്ടല്ലോ, ഇലമുളച്ചി, അപ്പം അതിൻ്റെ തൈകൾ ആയി വന്നേക്കുന്നതാണ്. ആ പോട്ടിൽ നിന്ന് അത് റീപ്പോർട്ട് ചെയ്ത് ഓരോന്ന് സെപ്പറേറ്റ് ചെയ്ത് മാറ്റാറായതുകൊണ്ട് അപ്പോൾ ഇതിനകത്താവുമ്പം നല്ല ലെവലിൽ നിൽക്കുകയും ചെയ്യും, നല്ല ഭംഗിയിൽ അത് വളർന്നു വരുമ്പം നല്ല ബുഷായിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ഇതുപോലെ വളഞ്ഞിരിക്കുന്ന പാളയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് വെള്ളമൊക്കെ സ്പ്രേ ചെയ്ത് കുറച്ച് സമയം വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിവർന്നു വരും കേട്ടോ. ഞാനിതിപ്പോൾ വീഡിയോ എടുക്കേണ്ട ആ ഒരു സമയമായതുകൊണ്ട് ഞാനിത് അങ്ങനെ തന്നെ എടുത്തതേ ഉള്ളൂ. അപ്പോൾ അതാണ് ഒരു വളഞ്ഞൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് നിരത്തി നിരത്തി ഓരോ plants നട്ടു കൊടുക്കാം. നമ്മൾ ഏത് plants ആണ് നടുന്നതെന്നുള്ള അനുസരിച്ചിരിക്കുക. നമ്മുടെ ഇതിൻ്റെ രണ്ട് സൈഡും ഇങ്ങനെ നമുക്ക് ഈ നൂല് വെച്ചിട്ട് കെട്ടിക്കൊടുത്തിട്ട് പണ്ടത്തെ പാളത്തൊപ്പിയില്ലേ, അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ ആക്കിയിട്ട് നമ്മുടെ പിങ്ക് ലേഡി ഉണ്ടല്ലോ, അതൊക്കെ ഇതിനകത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതെന്ന് പറയുമ്പോഴത്തേക്കും ഇത് ബുഷായിട്ട് വന്നിട്ട് ഈ ഒരു പാളയെ കവർ ചെയ്ത് പുറത്തേക്ക് വരും. അപ്പം നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ അതുപോലെ നമ്മുടെ പത്തുമണി ചെടിയൊക്കെ ഉണ്ടല്ലോ, വെച്ച് കൊടുക്കാനായിട്ട് ഒത്തിരി നല്ലതാണിത്. അപ്പം ഈ ഒരു രീതിയിൽ നമ്മൾ ചെടികൾ നട്ടു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് അത് വളർന്നു വരും. പിന്നെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വെള്ളമൊന്നും കൊണ്ട് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കരുത്. കാരണം ഇതിനകത്ത് ഡ്രെയിനേജ് ഹോളൊക്കെ കുറവായതുകൊണ്ട് നമ്മൾ ഓവർ വാട്ടറിങ് കൊടുക്കാതിരിക്കുക, മഴയത്തൊന്നും കൊണ്ട് വെക്കാതിരിക്കുക. പിന്നെ നമ്മൾ ഈ നനച്ചു കൊടുക്കുന്നത് ആ പാളയുടെ മുകളിലൊക്കെ നനയുന്നത് കൊണ്ട് പെട്ടെന്ന് അത് ഉണങ്ങി അങ്ങോട്ട് ഇതായി പോവില്ല. പിന്നെ നമുക്ക് റീപ്പോർട്ട് ചെയ്യുന്ന സമയമാകുമ്പോഴത്തേക്കും വീണ്ടും ഇത് കുറച്ചുകൂടെ വളർന്നു കഴിയുമ്പോൾ അത് റീപ്പോർട്ട് ചെയ്തെടുക്കാനും സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുക. വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ അതനുസരിച്ചിട്ടുള്ള രീതിയിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ദാ ഈ ഒരു പ്ലാന്റ്സുകളെല്ലാം തന്നെ നമുക്ക് ഈ ഒരു പാളയിൽ വേര് പിടിപ്പിച്ച് എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.